കരുനാഗപ്പള്ളി തഴവ മണപ്പള്ളി തെക്ക് തണ്ണക്കര മുക്കിന് കിഴക്ക് തിരുത്തിക്കാട്ട് വൻ ആഞ്ഞിലി കടപുഴകി വീണ് ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു. കരുനാഗപ്പള്ളി എംഎൽഎ സിആർ മഹേഷ് അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. എംഎൽഎയുടെ കാറിന് തൊട്ട് മുന്നിലാണ് പോസ്റ്റ് ഒടിഞ്ഞു വീണത്. മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ ആകെ അഞ്ചു പേരായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. വൻ പൊട്ടിത്തെറിയോടെ തീയും പടർന്നതോടെ കുട്ടികളുടെ കൂട്ട നിലവിളി തന്നെയായിരുന്നു ഉയർന്നത്. അതേസമയം ഇവർ അത്ഭുതകരമായി തന്നെയാണ് രക്ഷപ്പെട്ടത്. കനത്ത മഴയിലാണ് ആഞ്ഞിലി കടപുഴകി ഇലക്ട്രിക് പോസ്റ്റിന് മുകളിലേക്ക് ഒടിഞ്ഞു വീണത്. ഇതോടെയാണ് പോസ്റ്റും നിലം പതിച്ചത്.
എംഎൽഎ ഇരിക്കുന്നു, ഇരിക്കുന്നു.
അത് കഴിഞ്ഞ് വരും ഞങ്ങള്. അത് കഴിഞ്ഞ് അടുത്ത ഞങ്ങൾ തൊടിയിലോട്ട് പറഞ്ഞിട്ട് വെക്കുക.